വീട്ടുകാരെല്ലാം വന്നു തുടങ്ങിയപ്പോഴേ നോറയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ജിൻ്റോയ്ക്ക് പുറത്തുള്ള സപ്പോർട്ട്. ജിൻ്റോയെ പിണക്കി നിർത്തുന്നത് അത്ര ശരിയല്ലെന്ന് നോറയ്ക്ക് മനസ്സിലായി. ഇന്നലെ വളരെ വൈകി ജിൻ്റോയും നമ്മുടെ ഋഷിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നോറ വന്നിരിക്കുന്നത്. നോറ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴേ തന്നെ ജിൻ്റോ അങ്ങ് എണ്ണിച്ചങ്ങ് പോയി, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. ജിൻ്റോ സാധാരണ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു സിഗരറ്റ് വലിക്കുക ഉള്ളതാണ്. അപ്പോൾ സ്മോക്കിംഗ് ഏരിയയിലേക്ക് പോയി. അപ്പം ഋഷിയോട് ജിൻ നോറ പറയുന്നുണ്ട്, കണ്ടോ ഈ മനുഷ്യൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. അത് നോറ മനഃപൂർവ്വം തന്നെ ജിൻ്റോയായിട്ട് വഴക്കെല്ലാം പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് അവിടെ വന്നത്. അപ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, നീ അങ്ങേരോട് എന്തെങ്കിലും സംസാരിക്കാൻ വന്നതാണോ, എന്താ പിന്നെ സംസാരിക്കാത്തത് എന്ന്. ഏയ് ഞാൻ അതിനൊന്നും വന്നതല്ല എന്ന് പറയും. പിന്നെ ഋഷി നോറയും വിളിച്ചുകൊണ്ട് ഉറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നോറയുടെ മനസ്സിലെ ചിന്താഗതി നമുക്ക് അന്നേരം തന്നെ വായിച്ചെടുക്കാൻ പറ്റും. ജിൻ്റോയുടെ സപ്പോർട്ട് അറിയുന്നു, അത് അയാളുമായിട്ട് ഉടക്കി നിൽക്കുന്നത് തനിക്ക് പണിയാകും എന്ന് നോറ മനസ്സിലാക്കുന്നു. നോറ ബുദ്ധിപരമായി കളിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്, എനിക്കത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പം അത് പറഞ്ഞു തീർക്കാനാണ് നോറ വന്നത്. നോറ എങ്ങനെയും കാല് പിടിച്ചാണെങ്കിലും ജിൻ്റോടുള്ള വഴക്ക് തീർക്കണം, അത് തനിക്ക് പുറത്തൊരു നെഗറ്റീവ് ഉണ്ടാക്കും എന്ന് നോറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. നോറ പല മത്സരാർത്ഥികളെയും നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നോറ കളിക്കുന്ന കളി എപ്പോഴും ഓരോ ആഴ്ചയിലും ഓരോ രീതിയിലാണ് നോറ കളിക്കുന്നത്. ഈ ആഴ്ച നോറയ്ക്ക് തോന്നുന്നു ജിൻ്റോയ്ക്ക് സപ്പോർട്ട് കൂടുതലാണ്, ജിൻ്റോയുമായിട്ട് ഒട്ടി നിൽക്കുന്നതാണ് തനിക്ക് നല്ലത് എന്ന് മനസ്സിലാക്കുന്നു. ജിൻ്റോയുമായിട്ട് ഒട്ടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പക്ഷെ ജിൻ്റോ പിടികൊടുക്കാനേ തയ്യാറല്ല. കാരണം ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന പോലെ നിന്നാൽ മതി, ഇപ്പം പോകുന്നത് പോലെ അങ്ങ് പോയാൽ മതി എന്ന് തന്നെയാണ് ജിൻ്റോ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നോറയായിട്ട് സംസാരിക്കാൻ ജിൻ്റോ തയ്യാറാവാത്തത്.